ഇതൊരു തുടർച്ചയാണ്. ഒരു തുടർഭരണം കേരളം കാണുമ്പോൾ ഏതൊക്കെ നിലയിലാണ് ഒരു തുടർഭരണത്തിൻ്റെ സാധ്യതകൾ എന്നുകൂടിയാണ് സർക്കാർ ഇതിലൂടെ ജനങ്ങളോട് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. വസന്ത് സിറിയക്ക്, ഞാനത് പറയുമ്പോൾ ഇടതു സർക്കാരുകളുടെ ഈ വ്യവസായ സമീപനത്തിൽ വ്യാവസായിക വളർച്ചയുടെ കാര്യത്തിൽ എടുക്കുന്ന പൊതുനിലപാടിനെ ആദ്യം, ഇതിപ്പോൾ ശശി തരൂരൊന്നും അല്ലെന്നേ, ഏറ്റവും ശക്തമായ ഭാഷയിൽ UDF നേതാക്കളെ ഇരുത്തി ഒരു പൊതുയോഗത്തിൽ, തരൂര് ചെയ്ത പോലെ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് അഭിമുഖം കൊടുക്കുകയൊന്നുമല്ല ചെയ്തത്. നേരിട്ട് കേരളത്തിൽ വന്ന് പ്രതിരോധ മന്ത്രിയായിരിക്കെ ഒരു പൊതുയോഗത്തിൽ വന്ന് നിങ്ങൾക്കൊക്കെ വിഷമമുണ്ടായാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് AK Antony പറഞ്ഞതിനപ്പുറമൊന്നും തരൂര് പറഞ്ഞു വെച്ചിട്ടില്ല. AK Antony തന്നെയാണ് ഇടതു ഭരണകാലത്ത് കേരളത്തിൻ്റെ വ്യാവസായിക വളർച്ചയ്ക്ക് ഏതുതരം സമീപനം സ്വീകരിക്കുന്നു UDFിനേക്കാൾ എന്ന് മുൻപേ പറഞ്ഞു വെച്ചിട്ടുള്ളത്. നമുക്കൊന്ന് കാണണ്ടേ വസന്ത്?
അല്ല ശ്രീ ശരത്,
വരാം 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 വസന്ത്, വരാം വരാം, ഒരു നിമിഷം ഒന്ന് കണ്ടിട്ട്.
ഞാനൊരു കാര്യം പറയുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ തിരസ്കരിക്കരുത്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ വിദ്യാർത്ഥി രംഗം മുതൽ അടുത്ത സുഹൃത്തുക്കളാണ്. വ്യവസായ മന്ത്രി ഞാൻ ഒരുമിച്ച് പല പ്രാവശ്യം മന്ത്രിസഭയിൽ വന്നിട്ട് അടുത്ത ഒരു രാഷ്ട്രീയ സുഹൃത്താണ് അദ്ദേഹം. തൊഴിലാളിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവ് മുതൽ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് ശിവകുമാറും എല്ലാം. അപ്പൊ ഞാൻ പഴയതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞത് നിങ്ങൾക്ക് അത്രയും പിടിപ്പില്ല എന്നുള്ള അവസ്ഥയിലല്ല. പക്ഷേ കേന്ദ്രം UPA ഭരിക്കുകയും കേരളം ഇടതുപക്ഷം ഭരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ പോലും ഞങ്ങൾ 2007 മുതൽ 2011 വരെ കലവറയില്ലാതെ പ്രതിരോധ വകുപ്പിന്റെ സ്ഥാപനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അന്നത്തെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പൂർണ്ണമായ സഹകരണം കിട്ടി. ശ്രീ ആൽബം കരീമിന്റെ ഭാഗത്തുണ്ടായ സഹായത്തിന് നന്ദി പറയാൻ വലിയ ഭാഷാ പഠനമില്ലാത്ത എന്റെ നിഘണ്ടുവിൽ വാക്കുകളില്ല. എന്റെ കയ്യിലുള്ള എല്ലാ നല്ല വാക്കുപയോഗിക്കുന്ന നിൽക്കുകയാണ്. ഞാനവിടെ തീരുമാനങ്ങൾ എടുക്കുക മാത്രമേ ഉള്ളൂ. നടത്തിപ്പ് മുഴുവൻ കേരള ഗവൺമെന്റും വ്യവസായ വകുപ്പും ശ്രീ കരീമും ഒക്കെയായിരുന്നു. ശ്രീ VS അച്യുതാനന്ദനും എന്നെ കാര്യമായി സഹായിച്ചു. അതുകൊണ്ടാണ് 6 സ്ഥാപനങ്ങളോട് കൊണ്ടുവന്നത്. പക്ഷേ
യെസ്, പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് UDF ഭരണത്തെക്കുറിച്ച് കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. നമുക്ക് നമ്മുടെ സമയത്തിനകത്ത് നിർത്തി ഞാൻ വസന്തിനോട് പറഞ്ഞതൊന്നും ആവർത്തിക്കുന്നില്ല. AK Antony തന്നെ ഒരു യാഥാർത്ഥ്യം പറഞ്ഞു. അവിടെ നിന്ന് 2016 പിണറായി സർക്കാർ വരുന്നു. പിണറായി സർക്കാർ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കൃത്യമായ കാഴ്ചപ്പാടുകളോടെ മുന്നോട്ട് പോകുന്നു. ദേശീയപാത അടക്കം വികസിക്കുന്നു.
ഏറ്റവും നല്ല ശുദ്ധജലം ലഭിക്കുന്ന ഏറ്റവും നല്ല പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷത്തിൽ നിക്ഷേപമിറക്കാൻ ലോകത്തെമ്പാടുമുള്ള ആ കമ്പനികൾക്ക് വലിയ ആത്മവിശ്വാസം പകരുന്ന കണക്കുകൾ, ഡാറ്റ നമ്മുടെ മുമ്പിലുണ്ട്. അതിനെയാണ് തരൂര് ആസ്പദമാക്കി സംസാരിച്ചത്. അങ്ങനെ വികസനത്തിൻ്റെ കാര്യത്തിലൊരു തുടർച്ച, ഏതായാലും ആന്റണി പറഞ്ഞതിന് അപ്പുറമൊന്നും തരൂര് പറഞ്ഞിട്ടില്ലെന്നേ. നിങ്ങൾ യഥാർത്ഥത്തിൽ അന്ധമായി, പി രാജീവ് പറഞ്ഞൊരു വാചകമുണ്ട്, സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കും, ഉദിച്ചാൽ പോലും വ്യവസായ സൗഹൃദത്തിൽ കേരളം ഒന്നാമതാവില്ല എന്ന് അന്ധമായി വിശ്വസിച്ച കുറേ ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആ അന്ധമായ വിശ്വാസമല്ലേ മാറ്റിവെക്കേണ്ടത്? 28-ാമത്തെ സംസ്ഥാനത്തിൽ നിന്ന് ഒന്നാമത്തെ സംസ്ഥാനത്തേക്ക് കേരളം മാറുന്നു. നമ്മളൊരു വലിയ നിക്ഷേപ സംഗമത്തിലേക്ക് പോകുന്നു. ലോകത്തെമ്പാടുമുള്ള കമ്പനികൾക്ക് വിശ്വാസം കൂടുതൽ വരുന്നു. ആ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം ഇന്ന് നിൽക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അന്ധമായ എതിർപ്പുകൾ, പ്രതിപക്ഷത്താണ് എന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന അന്ധമായ എതിർപ്പുകൾ മാറ്റിവെക്കേണ്ട നിർബന്ധിതമായ ഒരു രാഷ്ട്രീയ സാഹചര്യം നിങ്ങളുടെ മുമ്പിലുണ്ട്. അത് വസ്തുതയാണ്. അത് തിരിച്ചറിയാതെ പോയാൽ ഡാറ്റകൾ പറഞ്ഞ് വീണ്ടും വീണ്ടും പരാജയപ്പെടുന്ന നിലയിലേക്ക് പ്രതിപക്ഷ നേതാവും സംഘവും ചെന്നുപെടും. വസന്ത് സിറിയക്.
ശ്രീ ശരത്, കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം വളരുകയാണ് എന്നതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ശ്രീ ശശി തരൂരിന്റെ ലേഖനമാണല്ലോ അങ്ങ് കോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വലിയ രീതിയിൽ PR എക്സസൈസിന് ഉപയോഗിക്കുന്നത്. ആ ലേഖനത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, it is warm welcomed if it is not a hyperbole of P Rajeev. P Rajeev ഉയർത്തിവിടുന്ന ഒരു ഹൈപ്പർ ബോൾ അല്ലെങ്കിൽ ഇത് വാം വെൽക്കംഡ് ആണ്. രാജീവിന്റെ സ്റ്റാറ്റിസ്റ്റിക്സിനെ തന്നെ കോട്ട് ചെയ്യുമ്പോൾ തന്നെ ശ്രീ തരൂർ തന്നെ പറയാണ് ഇതൊരു ഹൈപ്പർ ബോൾ ആവാതിരിക്കട്ടെ. രണ്ടാമത് ആ ലേഖനത്തിന്റെ അവസാനം വളരെ കൃത്യമായി തരൂർ പറയുന്നുണ്ട്, നിങ്ങൾ, അതായത് ആര്, ഇടതുപക്ഷം, അവർ ഭരിക്കുമ്പോൾ മാത്രം വ്യവസായങ്ങൾ ഇങ്ങോട്ട് വരട്ടെ എന്നും അല്ലാത്തപ്പോൾ അതൊക്കെ മടങ്ങിപ്പോകട്ടെ എന്നും പറഞ്ഞ് ചുമപ്പൻ കൊടിയുമായി അതിന്റെ മുമ്പിലേക്ക് ചാടി ഇറങ്ങുന്നവരാണ് എന്ന് തരൂർ പറയുന്നുണ്ട്. അപ്പൊ ഒരു ലേഖനത്തിന്റെ ഒരറ്റം മാത്രം നിങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആവുകയും മറ്റേ അറ്റം അക്സെപ്റ്റബിൾ ആവാതിരിക്കുകയും ചെയ്യുന്ന എങ്ങനെയാണ്? ഇനി അങ്ങ് പറഞ്ഞല്ലോ, 28-ാമത്തെ സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് വളർന്ന കേരളത്തിന്റെ MSME 2016-ൽ, അതായത് അന്നത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ, അതായത് ഞങ്ങൾ ഏറ്റവും അവസാനമായി അധികാരത്തിലിരുന്ന വർഷമാണ് 2016. 2016-ൽ ഇന്ത്യയിലെ നമ്പർ 1 MSMEയുടെ MSME ഡെവലപ്മെന്റിൽ, MSME ക്ലൈമറ്റിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സംസ്ഥാനത്തിന്റെ പേരെന്താണ് ശ്രീ ശരത്? ആ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാണ്. രണ്ട്, ഞാൻ ആദ്യമേ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം വളരുന്നുണ്ട്. അത് പിണറായി ഗവൺമെന്റിന്റെ കാലത്തുണ്ട്, ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തുണ്ട്. എന്തുകൊണ്ടാണ്? അതിനൊരു ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഈ സംസ്ഥാനത്ത് രൂപപ്പെട്ടു വന്നു. ഒന്ന്, സ്റ്റാർട്ടപ്പ് മിഷൻ. അങ്ങേക്കറിയാമോ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യമായി സ്റ്റാർട്ടപ്പ് പോളിസി അവതരിപ്പിച്ച ഗവൺമെന്റിന്റെ പേര് കേരള ഗവൺമെന്റ് എന്നാണ്. കേരളത്തിലാണ് രാജ്യം പോലും സ്റ്റാർട്ടപ്പ് പോളിസി അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരു സ്റ്റാർട്ടപ്പ് പോളിസി ബഡ്ജറ്റിന്റെ ഭാഗമായി ക്യാബിനറ്റ് യോഗത്തിലുമൊക്കെയായി പുറത്തു വരുന്നത്. അത് 2015-ലാണ്. അന്ന് മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. ആ സ്റ്റാർട്ടപ്പ് പോളിസിയുടെ ഭാഗമായുള്ള സ്റ്റാർട്ടപ്പ് മിഷൻ രൂപകൽപ്പന ചെയ്യുന്നത്. ആ സ്റ്റാർട്ടപ്പ് മിഷന്റെ ഭാഗമായിട്ടാണല്ലോ ഈ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇത്രമാത്രം സ്റ്റാർട്ടപ്പ് ഡെവലപ്മെന്റും സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റവും വളരുന്നത്. ചോദിക്കട്ടെ, ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കട്ടെ. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിന് വളരണമെങ്കിൽ അതിന് അനുപാതികമായ ഒരു ഇൻഫ്രാസ്ട്രക്ചർ, സ്റ്റാർട്ടപ്പ് സപ്പോർട്ടിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവണം. എന്തൊക്കെയാണത്? ഒന്ന് കിൻഫ്ര. കിൻഫ്രയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ വളർന്നു വരുന്നതെന്ന് പി രാജീവ് തന്നെ പറയുന്നു. ആരാ കിൻഫ്ര ഉണ്ടാക്കിയത്? ഏത് സർക്കാരിന്റെ കാലത്താണ് കിൻഫ്ര വന്നത്? ഇനി ഇൻഫോ പാർക്ക് ഏത് സർക്കാരിന്റെ കാലത്താണ് ഇൻഫോ പാർക്ക് വന്നത്?
വസന്ത് നോക്കൂ, നിങ്ങൾ 2016-ൽ നിന്ന് മുന്നിലേക്ക് വരൂ.
അക്ഷയ സെന്ററുകൾ
ഈ കാലയളവിൽ ശരിയാണ്, നിങ്ങൾക്കും ഇതൊരു ഭരണം എന്ന് പറയുന്ന ഒരു തുടർച്ചയാണ്.
അല്ല,
UDF സർക്കാർ ഭരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ നടക്കുന്ന ഈ മുന്നേറ്റത്തെ നിങ്ങൾ ഡിസ്പ്യൂട്ട് ചെയ്യുന്നു.
സർക്കാരിന്റെ ഭാഗത്ത്
അങ്ങനെ ഡിസ്പ്യൂട്ട് ചെയ്യാൻ അനുബന്ധമായ ഡേറ്റകൾ കൂടി അവതരിപ്പിക്കൂ.
ആ മുന്നേറ്റം പറയുന്നത്
നമ്മൾ ജീവിക്കുന്ന 25-ലാണ്, 2016-ലല്ല. 16 മുതൽ ഇങ്ങോട്ടുള്ള കാലത്തെക്കുറിച്ച് കൂടി സംസാരിക്കൂ, ഒബ്ജക്റ്റ് ചെയ്യൂ.
2016-ൽ സർക്കാരൊന്നും അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ലിയർ ആണ്. 2016-ൽ നിന്ന് 25-ലേക്ക് എത്തുമ്പോൾ സ്റ്റാർട്ടപ്പുകൾ വളർന്നു. എന്തുകൊണ്ടാണ് സ്റ്റാർട്ടപ്പ് വളരുന്നത്? സർക്കാരിന് എന്ത് പങ്കുള്ളത്? ശ്രീ ശരത്, 56.82 കോടി രൂപയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ 24-25 ബഡ്ജറ്റിൽ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി കേരളം മാറ്റിവെച്ചത്.
അത് ശരി, ഓക്കെ,
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറവ് ബഡ്ജറ്റ് അലോക്കേഷൻ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി മാറ്റിവെച്ച സംസ്ഥാനമാണ് കേരളം. ഇനി അത് പോട്ടെ, അത് കൊടുത്തല്ലോ, കേക്ക്, അത് കൊടുത്തല്ലോ.
ശരി
പക്ഷേ 24-25 വർഷം പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചതിന്റെ ഭാഗമായി ഈ 56.82-ൽ നിന്ന് 21.82 കുറച്ചു, വെട്ടിക്കുറച്ചു.
ശരി,
അതാണോ നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിനുള്ള സപ്പോർട്ട് പ്രഖ്യാപിക്കൽ? അതാണോ? ഇനി വ്യവസായം വളർന്നു എന്ന് പറയുന്നു.
ഓക്കെ,
മന്ത്രി പി രാജീവിന്റെ തന്നെ നിയമസഭയിലെ പ്രസംഗത്തിൽ പറയുന്നു 32 പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്, സംസ്ഥാന സർക്കാരിന് കൂടി കൺട്രോൾ ഉള്ളത്. അവയിൽ 18 എണ്ണവും നഷ്ടത്തിലാണ്. 18 എണ്ണം നഷ്ടത്തിൽ, 5 എണ്ണം ലാഭം നോക്കിയല്ല പ്രവർത്തിക്കുന്നത്.
ശരി
ബാക്കിയൊക്കെ ബ്രേക്ക് ഈവൻ പോയിന്റിലാണ്, ലാഭമില്ല.
ശരി.
പിന്നെ എന്ത് വളർച്ചയാണ് നിങ്ങൾ വളർത്തിയെന്ന് പറയണ്ടേ? കണക്കുകൾ പരിശോധിക്കണ്ടേ? അപ്പൊ അങ്ങ് ചോദിക്കുമായിരിക്കും, തരൂരിന്റെ ലേഖനം, തരൂരിന്റെ ഈ കണക്ക് മനസ്സിലായില്ലേ എന്നായിരിക്കും അങ്ങയുടെ ചോദ്യം. തരൂർ തന്നെ പറയുന്നത്
ഞാൻ ചോദിച്ച നിങ്ങളുടെ സങ്കല്പമാണ്. ഞാൻ ഇതൊന്നും തരൂരിൻ്റെ ലേഖനമൊന്നും അല്ല അവസാന വാക്കുന്നേ, നിങ്ങൾക്കാണത് വിരളി പിടിക്കുന്നത്. ഞാൻ തരൂരിൻ്റെ ലേഖനം ഒന്നും പറഞ്ഞില്ല. ഞാൻ AK ആന്റണിയെക്കുറിച്ച് പറഞ്ഞു. വസന്ത് അതേ കണ്ടില്ല, AK Antony അറിയാത്ത ആളല്ലല്ലോ. താങ്കൾ AK ആന്റണിയുടെ പേര് പറഞ്ഞാൽ എഴുന്നേറ്റ് നിന്ന് തൊഴുന്ന ആളാണ്. പക്ഷേ AK Antony ഇടത് സർക്കാരുകളെക്കുറിച്ച് പറഞ്ഞത് കേട്ടല്ലോ, ഒരു ബുദ്ധിമുട്ടും താങ്കൾക്കില്ല. തരൂരിൻ്റെ മേൽ കുതിര കയറാൻ നല്ല സൗകര്യമാണ്. കാരണം ശരി, ഓക്കെ,
ഇല്ല, AK പറഞ്ഞത് തരൂര് പറഞ്ഞ പോലെ ഒരു കോമഡിയാണ്. കോമഡിയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങ് നോക്കൂ, ഞാനൊരു കാര്യം പറയാം, അങ്ങ് നോക്കൂ.
ശരി, ഓക്കെ. ഞാനൊരു താരതമ്യമാണ് ഇട്ടത്, നമ്മൾ വസ്തുത വെച്ചാണ് സംസാരിക്കുന്നത്.
കൊച്ചി അല്ല,
ഞാൻ വരാം വസന്തിലേക്ക് വരാം. വസന്ത് ഇവിടെ പറഞ്ഞു വെച്ചതിൽ എന്താണ് വേഗം?
ഒരു
ആ ആ
കാര്യം കൂടി, ആന്റണി പറഞ്ഞതിനകത്ത് ക്ലാരിഫിക്കേഷൻ വരുത്താൻ ഒരു മടിയുമുള്ള ആളല്ല ഞാൻ.
ആ
അതായത് ശ്രീ AKAntony അടക്കം പറഞ്ഞതിന്റെ അകത്തൊരു യാഥാർത്ഥ്യമുണ്ട്. അത് തന്നെയാണ് തരൂരിന്റെ അവസാനം പറയുന്നത്.
നിങ്ങളൊന്നും ചെയ്തില്ല, ചെയ്തത് LDF ആണ്. അതിലേ യാഥാർത്ഥ്യം അദ്ദേഹം പറഞ്ഞത്.
നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോഴേ നിങ്ങൾക്ക് ആ പോളിസി ഉള്ളൂ. വേറെ ആരെങ്കിലും അധികാരത്തിലിരുന്നാൽ നിങ്ങൾ ഈ നാട്ടിൽ
എൻ്റെ വസന്തയെ, അദ്ദേഹം പറഞ്ഞ നമ്മളെല്ലാവരും ഒരുപോലെ കേട്ടു. UPA ഭരിക്കുന്നു, കേരളത്തിൽ LDF ഭരിക്കുന്നു. UPA കേന്ദ്രം ഭരിക്കുന്നു, UDF Keralam ഭരിക്കുന്നു. ആ കാലത്തേക്കാൾ എനിക്കേറെ സൗകര്യപ്രദമായി മികവോടെ അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ മണിമണിയായി നടപ്പാക്കിയത് LDF സർക്കാരാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ പോലെ ഇത്ര ലളിതം, അദ്ദേഹം ഭാഷാ പണ്ഡിതനല്ലെന്നേ, നമ്മൾ തമ്മിൽ തർക്കിക്കാനൊന്നും പോകണ്ട, അതൊക്കെ പഴയ കാര്യമാണ്. പക്ഷേ ചരിത്രത്തിലുള്ളതാണ് സൂചിപ്പിച്ച് ഞാൻ താങ്കളെ ബുദ്ധിമുട്ടിക്കാൻ അക്കാര്യത്തിലില്ല.